ഇതേ കള്ളത്താടി അവൻ്റെ ഉമ്മാൻ്റെ കബറ് സിയാറത്തിന് വരെ പോയിട്ടുണ്ട്, ഇപ്പോഴും പോയിക്കൊണ്ടുണ്ട്. എന്നിട്ട് ഈ കള്ളത്താടി പറയുന്നത് അങ്ങനെ ഇങ്ങനെ മറ്റേ ആന കുതിര. ഈ കൊച്ചിത്താടിയും വെച്ചിട്ട് തലപ്പിക്കാറിന്ന് കുറച്ച് പൈസ കിട്ടിയിട്ട് അങ്ങ് പോയിട്ട് അതിൽ കൂടിയിട്ട് വന്നിട്ട് കുമ്പോൽ ഉറൂസിനെ പറ്റിയിട്ട് പറയാനും നിനക്ക് എന്ത് അർഹതയുള്ള മൈര? കുമ്പോൽ ഉറൂസിനെ പറ്റിയിട്ട് പറയാനും നിനക്ക് എന്ത് അർഹതയുള്ള മൈര?
മുജാഹിദിന്റെ പരിപാടി മുങ്ങി പോയിട്ടുണ്ട് കേട്ടോ. മടിയല്ല പുള്ള കട്ട നല്ല ഉസാറ് പുള്ള, മടിയല്ല പുള്ള നല്ല ഉസാറ് പുള്ള നിർത്തിക്കോറിഞ്ഞു.
കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങൾക്കത് തോന്നിയതാണ്, നിങ്ങൾക്കത് തോന്നിയതാണ്. മനസ്സിലായില്ലേ? ഔലിയാക്കളെ കുറ്റം പറഞ്ഞിട്ടൊന്നുമില്ല. ആ മോശമായിട്ടൊന്നും പറയരുത്. അല്ല, നമുക്ക് മോശമായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ, മോശമായിട്ടൊന്നും പറഞ്ഞില്ല. പിന്നെ
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ജാറ കമ്മിറ്റിന്റെ ആളുകൾ സത്യവിശ്വാസികളുടെ പ്രഭാഷണങ്ങളും അവരുടെ പ്രബോധനങ്ങളും തടയുന്ന ചില രൂപങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അധോലോക ബിസിനസ് പോലത്തെ ഒരു ബിസിനസ് കേന്ദ്രമാണ് ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ജാറങ്ങൾ. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ മൃതശരീരം കൊണ്ടുപോയി മണ്ണടക്കിയതിനു ശേഷം അവിടെ ഒരു മൺകൂന ഉണ്ടാക്കി അവിടെ പച്ചവിരിപ്പ് വിരിക്കും. എന്നിട്ട് അവിടെ അഗർബത്തി കത്തിച്ചു വെക്കും, അതുപോലെ ദീപാലങ്കാരം നടത്തും, അവിടെ ഒരു കെട്ടിടം ഉണ്ടാക്കും. വർഷാവർഷം ഉറൂസ് എന്നുള്ള രൂപത്തിൽ അവിടെ ഉത്സവങ്ങൾ കൊണ്ടാടും. ഇസ്ലാം പരിശുദ്ധ ഇസ്ലാമിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളും ഖബറിന്റെ സ്ഥലങ്ങളെ ആരാധന കേന്ദ്രമാക്കുന്ന ആളുകളുമാണ് ജനങ്ങളിൽ ഏറ്റവും നീചന്മാരായിട്ടുള്ള ഒരു സമൂഹം, അവർ വരാനിരിക്കുന്നുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഖബറുകൾ കെട്ടിപ്പൊക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ച കാര്യമാണ്. തട്ടിനിരപ്പാക്കണമെന്നാണ് പ്രവാചകന്റെ കൽപ്പന. ഒരു ചാണിന് ഉയരത്തിൽ ഖബറുകൾ പോകാൻ പാടില്ല, റസൂലിന്റെ സുന്നത്ത് അതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്നത്തിനെതിരെ റസൂലിനെ നിഷേധിച്ചുകൊണ്ട് ജൂതന്മാരുടെ സുന്നത്ത്, അവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. ലഹനല്ലാഹ യഹൂദ വന്നസാറ ഇത്തഖദു ഖുബൂറ അംബിയായി മസാജിദ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യഹൂദന്മാർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ട്. എന്താണ് അവർ ചെയ്തത്? അവരുടെ പ്രവാചകന്മാരുടെ കബറിടങ്ങളെ ആരാധനയുടെ കേന്ദ്രമാക്കി എന്നുള്ളതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ സൂഫികളായിട്ടുള്ള ബറേൽവി സമസ്തക്കാർ അതൊരു അധോലോകം പോലുള്ള ഒരു ബിസിനസ്സായി മാറിയിരിക്കുകയാണ്. കോടാനുകോടി രൂപയുടെ ബിസിനസ് മതം. ഈ ബിസിനസ്സിനെതിരെ ആരെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തും, അവരെ എതിർക്കും, അവരെ കയ്യൂക്ക് കൊണ്ട് നേരിടാനൊക്കെ ശ്രമം നടത്തും. നോക്കൂ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം, ഇസ്ലാം എന്താണെന്ന് ജനങ്ങൾക്ക് പഠിപ്പിക്കുന്നതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് ഈ പുരോഹിതന്മാർ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് പോലുള്ള ഒരു വലിയൊരു മാർക്കറ്റിംഗ് ആണ് ഈ മതം വ്യാപാരം എന്നുള്ളത്. ഈ മതവ്യാപാരത്തിന്റെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ ഈ മാർക്കറ്റിംഗ് തന്ത്രം പഠിക്കാൻ വേണ്ടി പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽ തന്നെ പല പൈസ വാങ്ങിച്ച് മുസ്ലിയാക്കന്മാരെ വളർത്തിയെടുത്ത് പല ബിരുദങ്ങൾ കൊടുക്കുന്നുണ്ട്. സഖാഫി, ബാഖഫി, ഫൈസി, അങ്ങനെയുള്ള പല പല പേരുകളുള്ള ബിരുദം. ഈ ബിരുദം എടുക്കാനുള്ള പണം, അതിനുള്ള ചെലവ് പാവപ്പെട്ട മുസ്ലിം ഉമ്മത്തിൽ നിന്ന് വാങ്ങിക്കും. എന്നിട്ട് ഇവർ 6000-ൽ കൂടുതൽ ഖബർ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഉത്സവ കേന്ദ്രങ്ങൾ ഓരോ വർഷത്തിലും അവിടെ ഉറൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു മാമാങ്കം നടത്തും. അവിടെ വലിയ വലിയ തലകെട്ടുധാരികളായിട്ടുള്ള പ്രസംഗ തൊഴിലാളികളായിട്ടുള്ള ആളുകൾ വരും. ഇവരുടെ ഫോട്ടോവും ഒക്കെ കിലോമീറ്ററുകൾ, ഇപ്പോ സ്വർണത്തിന്റെ പരസ്യം പോലെ, അതേപോലെ തന്നെ വസ്ത്രവ്യാപാരത്തിന്റെ പരസ്യം പോലെ ഇവരുടെ ഫിലിം സ്റ്റാറിന്റെ ഫോട്ടോ വെക്കുന്ന രൂപത്തിലൊക്കെയുള്ള ഇവരുടെ വലിയ വലിയ പോസ്റ്ററുകൾ പതിപ്പിച്ച് ഇതിലേക്ക് ആളെ കൂട്ടും. ആളെ കൂട്ടിയിട്ട് ഓരോ പ്രസംഗ തൊഴിലാളികൾക്കും ഇതിനുള്ള വരുമാന ഈ വരുമാനത്തിൽ നിന്ന് എണ്ണി തിട്ടപ്പെടുത്തി അവർക്ക് കൊടുക്കും. 10,000 മുതൽ 1 ലക്ഷം വരെ പ്രതിഫലം വാങ്ങിക്കുന്ന പ്രസംഗ തൊഴിലാളികൾ നമ്മളെ കേരളത്തിലുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോരയും നീരും കൊടുത്തുകൊണ്ടുണ്ടാക്കിയ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ സ്വഹാബത്ത് അവർ ജീവൻ കൊടുത്ത് നമുക്ക് എത്തിച്ചു തന്ന ആ മതത്തെയാണ് ഇവർ വാണിഭം നടത്തുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പരിശുദ്ധ ഖുർആൻ ആയത്തുകൾ ഇസ്ലാം എന്താണെന്ന് പഠിക്കാൻ പോകുന്നത് ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹു പഠിക്കാൻ പോകും, ആ ദിവസം അയൽവാസി പണിക്ക് പോകും. പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു പണിക്ക് പോകും, ആ ദിവസം അയൽവാസി ഖുർആൻ പഠിക്കാൻ പോകും. രാത്രി രണ്ടുപേരും ഇരുന്ന് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് കാണാൻ പറ്റും, നിങ്ങളിൽ നിന്ന് ഒരു പ്രതിഫലവും ആഗ്രഹിക്കാത്ത സന്മാർഗം നേടിയ ആളുകളിൽ നിന്ന് നിങ്ങൾ സ്വീകരിക്കുക എന്ന്. ഈ പണത്തിന് വേണ്ടി മാത്രം മതം പറയുന്ന ഈ മതപുരോഹിതന്മാരിൽ നിന്ന് അല്ല നിങ്ങൾ പഠിക്കേണ്ടത്. ഇനി അതിനെ എതിർത്ത് കഴിഞ്ഞാലോ, അത് ശരിയല്ല എന്ന് ആളുകളോട് പറഞ്ഞാലോ, ഈ ആളുകൾ ഈ രൂപത്തിൽ വിമർശിക്കുകയും അതുപോലെ തന്നെ ഒരുപാട് പീഡനങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുകയും അതുപോലെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യും. ഇവരോട് നോക്കൂ, ഇവരുടെ സമാനമായിട്ടുള്ള ഇവര് എന്താണ് ചെയ്യുന്നുള്ള ബഹുദൈവ ആരാധനയാണ് അതിലൂടെ ചെയ്യുന്നുള്ളത്, ഷിർക്കാണ് ചെയ്യുന്നുള്ളത്. മരിച്ചുപോയ ആളുകളോടാണ് ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുരിതങ്ങളും പറയുന്നുള്ളത്. ആ മരിച്ചുപോയ ആളുകൾ അവിടേക്കാണ് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നത്. അവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് വർഷാവർഷം അറവ് നടത്തുന്നുള്ളത്. അവരുടെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് ദീപാലങ്കാരം നടത്തുന്നത്, കെട്ടിപ്പൊക്കുന്നത്, അവിടെ വിളക്ക് കത്തിക്കുന്നത്, പച്ച വിരിപ്പിട്ട് മൂടുന്നുള്ളത്. ഇവർക്ക് എന്താണ് പരാതി? മുജാഹിദുകളുള്ള പരാതി എന്താണെന്ന് ആദ്യം നമുക്കൊന്ന് കേൾക്കാം. മുജാഹിദുകൾ എന്താണ് ചെയ്യുന്നുള്ളത് ആദ്യം അതും നിങ്ങൾ കേൾക്കും. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്.
ഇങ്ങനെ ആയത്തോതും ധാരാളം. എന്നിട്ട് വേണമെങ്കിൽ ആയത്തിന്റെ നമ്പറും പേജും ഒക്കെ ആയിട്ട് പറയും. ഖുൽ ഹുവല്ലാഹു അഹദ് 38 48 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാ ആയത്തിനും പേര് തെറ്റിപ്പോണ്ടാന്ന് പേജും. സുന്നികൾ 2 മണിക്കൂർ എന്ന് പറഞ്ഞാൽ ആകെ ഒരായത്തോ രണ്ടായത്തോ ഒക്കെ ഓതുക, ബാക്കി.
നമ്മുടെ ഒരു 4 കുട്ടികളെ ഒരു മുജാഹിദിന്റെ ക്ലാസ്സിൽ 4 ക്ലാസ്സിൽ പങ്കെടുപ്പിച്ചാൽ മതി, ഈ കുട്ടികൾ മുജാഹിദാകും. ശരാശരി അങ്ങനെ അനുഭവം. അവരെ കോളേജിൽ പഠിപ്പിച്ചാൽ മതി, ആ മക്കൾ 2 കൊല്ലം കഴിയുമ്പോഴേക്ക് ഒറിജിനൽ മുജാഹിദിന്റെ പ്രവർത്തകരായി. നേരെ വെച്ച് മുജാഹിദിന്റെ പ്രവർത്തകൻ 4 ക്ലാസ് അല്ല 40 ക്ലാസ് നമ്മുടെ ക്ലാസ് കൊടുത്താലും അവൻ ബിദഅത്തിന് തിരിച്ച് സുന്നത്ത് ജമാഅത്തിലേക്ക് വരുന്നില്ല.
മുജാഹിദുകളുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അവർ ഖുർആന്റെ ആയത്ത് ഓതി കൊടുക്കും, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അവൻ യഥാർത്ഥ സത്യവിശ്വാസിയായി മാറും. എന്നാൽ നമ്മുടെ ഈ ജാറ ബിസിനസ്സിനും സലാത്ത് പോലുള്ള ബിസിനസ്സുകൾക്ക് ആളെ കിട്ടാതാവും. നൂറെ മജ്ലിസ്, മദനീയം, അറിവിൻ നിലാവ്, ഇതുപോലുള്ള, അതേപോലെ തന്നെ മജ്ലിസ് നാറ്, ഇതുപോലുള്ള എത്ര എത്ര സലാത്ത് മജ്ലിസുകളും സലാത്ത് രൂപങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ലൈവ് സ്ട്രീമാണ്, മണിക്കൂറുകൾ ഡോളറാണ് ഇതിന് ഇവര് ആത്മീയ ചൂഷണം ചെയ്തുകൊണ്ട് നേടുന്നുള്ളത്. നോക്കൂ സഹോദരങ്ങളെ, ഇതിനടുത്ത് മദനീയത്തിന്റെ മുതലാളി വീടുണ്ടാക്കിയത് കോടി രൂപയുടെ വീടുണ്ടാക്കിയിട്ട് അതിനകത്ത് ലിഫ്റ്റാണ് വെച്ചിട്ടുള്ളത്.
ഇതൊക്കെ പറയും അള്ളാഹു കൊടുത്ത അനുഗ്രഹമാണ് എന്നൊക്കെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹു കൊടുത്ത അനുഗ്രഹമല്ല, അള്ളാഹുവിന്റെ ശിക്ഷയാണത്. ഇസ്തിദ്രാജ് എന്താണെന്നൊന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ മതി. പടിപടിയായി ഉയർത്തി ഒറ്റ പിടികൂടൽ, റബ്ബിന്റെ ദീനിനെ ചൂഷണം ചെയ്യുന്ന ഇത്തരം ആളുകളെ ഭയാനകമായിട്ടുള്ള ശിക്ഷകൾ ഇത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കൂ, ഇവർ ഖുർആനിനാണ് ഭയപ്പെടുന്നുള്ളത്. ഈ ഷിർക്കിന്റെ വാഹകരായിട്ടുള്ള ആളുകൾ, മരിച്ചുപോയ മയ്യത്തുകളോട്, അംവാത്തുകളോട് സഹായം ചോദിക്കുന്ന ആളുകൾ, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറയുന്ന ആളുകൾ, മാലകളിലൂടെ മൗലൂദുകളിലൂടെ അവരോട് പ്രാർത്ഥിക്കുന്ന ആളുകൾ, ഇതേപോലെ ഷിർക്കിന്റെ വാഹകരായിട്ടുള്ള ആളുകൾ ഖുർആനിനെ അന്നും ഭയപ്പെട്ടിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിൽ കാണാൻ പറ്റും, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഖുർആൻ നന്നായി ഈണത്തിൽ പാരായണം ചെയ്യുമായിരുന്നു. അദ്ദേഹം സ്വന്തം വീടിന്റെ പുറത്ത് പള്ളി സ്ഥാപിച്ചുകൊണ്ട് അവിടെ വെച്ച് നമസ്കരിക്കും. ഖുർആൻ ഈണത്തിൽ ദൈർഘ്യമേറിക്കൊണ്ട് ഇങ്ങനെ ഓതും. ചുറ്റുഭാഗത്തുള്ള മുശ്രിക്കുകളായിട്ടുള്ള ആളുകളുടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ വന്നത് ശ്രവിക്കാൻ തുടങ്ങി. അവർ ഭയപ്പെട്ടു. മരിച്ചുപോയ അംവാത്തായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും ഉസൈർ നബി അലൈഹി ഇസ്ലാമിനെയും വദ്ദിനെയും സുവാവിനെയും യഗൂസിനെയും യഊഖിനെയും നസ്റിനെയും വിളിച്ച് സഹായം ചോദിച്ചിരുന്ന ആളുകൾ ഭയപ്പെട്ടു. അള്ളാഹുവിൽ നിന്ന് ഞങ്ങളെ അടുപ്പിക്കും, അള്ളാഹുവിൽ ഞങ്ങൾക്ക് ശുപാർശ ചെയ്ത് വാങ്ങിത്തരും, അവർക്ക് സ്വന്തമായിട്ട് കഴിവൊന്നുമില്ല എന്ന് പറഞ്ഞ് അള്ളാഹുവിന് പുറമെ മരിച്ചുപോയ ആളുകളോട് സഹായം ചോദിച്ചിരുന്ന ആ മക്കയിലെ മുശ്രിക്കുകൾ ഭയപ്പെട്ടു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ വിളിക്കുന്നത് ഉപേക്ഷിക്കുമോ, അള്ളാഹുവിനെ മാത്രം വിളിക്കാൻ തുടങ്ങുമോ? അവരെ ഉമർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് തുരുത്തുവാനുള്ള പദ്ധതി തയ്യാറാക്കി. ഇന്നും ഈ സമൂഹത്തിലുള്ള ആളുകൾ ചെയ്യുന്നത് പോലെ. എന്നിട്ട് ചോദിക്കും, ഇതൊക്കെ പറയാൻ, ഞങ്ങളെ ജാറ വിഗ്രഹങ്ങളെ എതിർക്കാൻ, ഈ ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടി ചെയ്യുന്ന ശിർക്ക് ബിദ്അത്ത് ഖുറാഫത്തുകളെ ജനങ്ങൾക്ക് അതിന്റെ സത്യസന്ധത പറഞ്ഞു കൊടുക്കാൻ ഈ ജാറ വ്യവസായികളായിട്ടുള്ള ഞങ്ങളെ നിങ്ങൾ പേടിക്കുന്നില്ലേ ഈ ആളുകളോട് പറയാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഹ്സാബിന്റെ 39-ാമത്തെ വചനത്തിൽ പറഞ്ഞ കാര്യമാണ്. അതായത് അള്ളാഹുവിന്റെ സന്ദേശങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അവനെ പേടിക്കുകയും അള്ളാഹു അല്ലാത്ത ഒരാളെ പേടിക്കാതിരിക്കുകയും ചെയ്യുന്നവരുടെ കാര്യത്തിൽ കണക്ക് നോക്കുന്നവനായി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ മതി. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ നിങ്ങളെക്കാൾ ഞങ്ങൾ ഭയപ്പെടുന്നുള്ളത് അള്ളാഹുവിന്റെ ശിക്ഷയാണ് ഭയപ്പെടുന്നുള്ളത്. ഈ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, അവസാന കാലഘട്ടത്തിൽ മുസ്ലിം നാമധാരികളായിട്ട് അറിയപ്പെടുന്ന ചണ്ടിച്ചവറുകൾ ഉണ്ടാവുന്നു. നിങ്ങളെ പോലുള്ള ഈ ചണ്ടിച്ചവറുകളെ പേടിക്കുന്നതിനേക്കാളും ഞങ്ങൾ പേടിക്കുന്നത് ഞങ്ങൾ റബ്ബിനെയാണ്. മൂസാ നബി അലൈഹി സ്വലാം ഞാൻ റബ്ബാണെന്ന് പറഞ്ഞ ഫിർഔന്റെ കൊട്ടാരത്തിൽ പോയി ഏത് ധൈര്യമാണോ ഏത് തൗഹീദാണോ പറഞ്ഞത്, അത് പറയാനുള്ള ധൈര്യമാണ്, ആ തൗഹീദാണ് ഞങ്ങൾക്ക് നിങ്ങൾക്കെതിരെ സംസാരിക്കാനുള്ള ധൈര്യം കിട്ടിയത്. ഇനി വേറൊരു കാര്യം നിങ്ങൾ ചോദിക്കുന്നുണ്ട് പലപ്പോഴും, എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ എതിർക്കുന്നുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അള്ളാഹു നശിപ്പിക്കുകയോ കഠിനമായി ശിക്ഷിക്കുകയോ ചെയ്യാൻ പോകുന്ന ഒരു ജനവിഭാഗത്തെ നിങ്ങൾ എന്തിനാണ് ഉപദേശിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ ഞങ്ങൾ ആ അപരാധത്തിൽ നിന്ന് ഒഴിവാകുന്നതിന് വേണ്ടിയാകുന്നു. ഞങ്ങൾക്കൊരു ഉസുർ പറയാനുണ്ട്, റബ്ബേ നിന്റെ ദീനിനെതിരെ കളങ്കപ്പെടുത്തുന്നവർക്കെതിരെ സംസാരിച്ചിരുന്നു റബ്ബേ, നിന്റെ തൗഹീദിലേക്ക്, നിന്റെ റസൂൽ പഠിപ്പിച്ച ആ റിസാലത്തിലേക്ക് ഞങ്ങൾ ക്ഷണിച്ചിരുന്നു റബ്ബേ എന്ന് ഞങ്ങൾക്ക് ഉസുർ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു വേള ഇത് കേൾക്കുന്ന സാധാരണക്കാരായിട്ടുള്ള സമസ്തയിലുള്ള സമസ്ത ഇസ്ലാമാണെന്ന് തെറ്റിദ്ധരിച്ച, സമസ്ത ഇസ്ലാം മതമാണെന്ന് തെറ്റിദ്ധരിച്ച ഒരാൾക്കെങ്കിലും ചിന്ത വന്നാലോ? സഹോദരങ്ങൾ കൃത്യമായി വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനല്ല സമസ്ത. സമസ്ത എന്ന് പറഞ്ഞാൽ ഒരു പുതിയൊരു മതമാണ്. ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി മുസ്ലിയാക്കന്മാരും സൂഫികളും ഷീകളും ജൂതന്മാരെ പിൻപറ്റിക്കൊണ്ടുള്ള ഷീകളും അതിൽ നിന്ന് ഉടലെടുത്ത സൂഫികളും ഇസ്ലാമിനെ തകർക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു പുതിയൊരു മതത്തിന്റെ പേരാണ് സമസ്ത എന്നുള്ളത്. അതിൽ ഇസ്ലാമിന്റെ ചില കാര്യങ്ങൾ ഉണ്ടാവാം, ഹിന്ദുക്കളുടേതുള്ളതുപോലെ, ക്രിസ്ത്യാനികളുള്ളതുപോലെ, ജൂതന്മാരുടേതുള്ളതുപോലെ. പക്ഷെ അറിയപ്പെടുന്നത് ഇസ്ലാമിന്റെ പേരിലാണ്. കാരണം ഇസ്ലാമിന്റെ പേരിൽ അറിയപ്പെട്ടാൽ മാത്രമേ പൊതു മുസ്ലിം ഉമ്മത്തിനെ കൊള്ളയടിക്കാൻ ഈ പുരോഹിതന്മാർക്ക് സാധിക്കുകയുള്ളൂ. ഖുർആൻ പഠിച്ചു കഴിഞ്ഞാൽ, ഹദീസ് പഠിച്ചു കഴിഞ്ഞാൽ, സലഫുകളുടെ ജീവിതം പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ബോധ്യമാകും ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്ന് പറഞ്ഞ ആ അള്ളാഹുവിന്റെ മതവും എന്നാനും സമസ്ത എന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മതം മനുഷ്യനിർമ്മിത മതമാണെന്ന് വാദിക്കുന്ന ആളുകളാണ് അവരെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യമാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കാനും സത്യം ഉൾക്കൊള്ളാനും ആ സത്യത്തിന്റെ കൂടെ നിൽക്കാനും അതിനുവേണ്ടി ശബ്ദിക്കാനുമുള്ള തൗഫീഖ് നാം ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.